The taste of your mind. Kiwi ice cream. Chill the fun.
പ്രതിഷേധക്കാർക്കിടയിൽ പർദ്ദ ധരിച്ചെത്തി ആരും അറിയാതെ കയറിക്കൂടുക, പ്രതിഷേധക്കാരിൽ ഒരാളായി മാറുക, പ്രതിഷേധക്കാരുടെ കൂടെ എപ്പോഴും കൂടെയുണ്ടാകുമെന്നുള്ള ഒരു തോന്നൽ അവർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കുക, ആരും അറിയാതെ പാകിസ്ഥാന് ജയ് വിളിക്കുന്ന ഒരു ദൃശ്യമെടുത്തു വെക്കുക. അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരുടെ ദൃശ്യവും ചേർത്ത് വെക്കുക. എന്നിട്ട് ഈ ദൃശ്യങ്ങൾ ബി ജെ പിയുടെ I T സെല്ലിന് അയച്ചു കൊടുക്കുക. രാജ്യത്തെ പ്രമുഖ നാല് സൈറ്റുകൾ കയ്യിലുള്ള B J P I T cell ഈ ദൃശ്യം ഉടൻ തന്നെ ആ സൈറ്റുകൾ വഴി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഷാഹിൻബാഗിൽ നടക്കുന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള സമരമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുക. ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നത് പ്രതിഷേധക്കാരിലുള്ള പർദ്ദ ധരിച്ച ഒരു സ്ത്രീയാണെന്ന് വരുത്തി തീർക്കാൻ ഈ ദൃശ്യം കൂടി കയ്യിലുണ്ടാകുമ്പോൾ പിന്നെന്താവശ്യമാണുള്ളത്? നിങ്ങൾ തിരിച്ചറിയേണ്ടത് ബി ജെ പിയേക്കാൾ, ആർ എസ് എസിനേക്കാൾ വലിയ ദുരന്തമായ B J P I T സെല്ലിനെയാണ്. പറഞ്ഞു വരുന്നത് B J P I T സെല്ലിനെ കുറിച്ച് തന്നെയാണ്. B J P I T സെല്ലിലെ പേക്കൂത്തുകളെ കുറിച്ച്, അവരുടെ ചില കൃത്രിമമായ നീക്കങ്ങളെക്കുറിച്ച് Public Kerala പലതവണ പല രീതിയിൽ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. ധ്രുവരതി B J P I T സെല്ലിനെ പൊളിച്ചെടുക്കുന്ന ഒരു ദൃശ്യത്തെ അത് മലയാളത്തിലേക്ക് തർജിമ ചെയ്തിട്ട് അല്ലെങ്കിൽ വിവർത്തനം ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചതുമാണ്. അതായത് അത്രത്തോളം അപകടകരമായ നീക്കമാണ് ബി ജെ പിയുടെ I T cell പലതവണ പല രീതിയിൽ നടത്തിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ പറയുന്നതല്ല. ബി ജെ പിയുടെ I T സെല്ലിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ളവർ പിന്നീട് മതേതരത്വ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നപ്പോൾ അവർ വെളിപ്പെടുത്തിയ ചില സത്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, കേരളത്തിലെ പ്രതിഷേധങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണ്. പറഞ്ഞു വരുന്നത് ഷാഹിൻ ബാഗിലെയും ജാമിയ മിലിയയിലെയും പ്രതിഷേധങ്ങളെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും വലിയ രീതിയിൽ ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സമരങ്ങളെ പൊളിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ അവർ തന്നെ നടത്തും. ഇന്ന് പർദ്ദ ധരിച്ചെത്തിയതാണ് എങ്കിൽ നാളെ നിങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞ് ഒരു കൂട്ടം ആളുകൾ വരാം. അവർ ഏതെങ്കിലും ഒരു പ്രശ്നത്തിനൊടുവിൽ പോലീസുകാരെ ക്രൂരമായി മർദ്ദിക്കും. അങ്ങനെ മർദ്ദിച്ചു കഴിഞ്ഞാൽ പ്രതിഷേധക്കാർക്ക് നേരെ അവർ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തും. അതായത് നിലവിൽ സ്ത്രീകളാണ് അവിടെ സമരം ചെയ്യുന്നുള്ളത്, കുട്ടികളാണ് അവിടെ സമരം ചെയ്യുന്നുള്ളത്. മാന്യമായ രീതിയിൽ പ്രതിഷേധിക്കുന്നത് കൊണ്ട് തന്നെ പോലീസുകാർക്ക്, അധികാരികൾക്ക് അവർക്ക് നേരെ ചില വകുപ്പുകൾ ചുമത്താൻ വേണ്ടി സാധിക്കുന്നില്ല. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് നിലവിൽ ബി ജെ പിയും സംഘപരിവാരും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. രാജ്യത്തിന്റെ മതേതരത്വ വിശ്വാസികൾ, ഹൈന്ദവർ, ക്രൈസ്തവർ എല്ലാവരും മനസ്സറിഞ്ഞ് ഇത് കേൾക്കുക. ഏത് രീതിയിലുള്ള നെറികേടാണ് അവർ ഇതിലൂടെ കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഈ ദൃശ്യത്തിലെങ്കിലും മനസ്സിലായെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുക. ഷാഹിൻ ബാഗിലെ പ്രതിഷേധമാണ് സത്യം. ജാമിയ മില്ലിയയിലെ വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ് സത്യം. അല്ലാതെ കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി നിയമമല്ല സത്യമെന്ന് ഇനിയെങ്കിലും ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും മതേതരത്വ വിശ്വാസികളും ഒരുപോലെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ നാടകങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അത് ഏത് രീതിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒന്നോ രണ്ടോ പേരെ ഉപയോഗിച്ച് സമരം തകർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആയിരങ്ങളെ ഉപയോഗിച്ച്, പതിനായിരങ്ങളെ ഉപയോഗിച്ച്, ലക്ഷങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഈ സമരം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല എന്ന തോന്നൽ കേന്ദ്രത്തിന് വരുത്തി തീർക്കണം. ഏത് രീതിയിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ ഷാഹിൻ ബാഗിന് വേണ്ടിയിട്ട് പ്രതിഷേധങ്ങൾ ഉയരണം. ഷാഹിൻ ബാഗ് സ്ക്വയറുകൾ നമ്മുടെ നാടുകളിൽ ഉയർന്നു വരണം. അതായത് ഷാഹിൻ ബാഗിനുള്ള പിന്തുണ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പ്രകടനങ്ങളും സമരങ്ങളും സംഘടിപ്പിച്ചാൽ മാത്രമേ ഇതിൻ്റെ ശക്തി ഇത് പൊളിക്കാൻ നോക്കുന്നവർ തിരിച്ചറിയുകയുള്ളൂ. ഒരുപാട് കഷ്ടപ്പാടുണ്ട് സുഹൃത്തുക്കളെ അവിടെ. ഒരുപാട് കഷ്ടപ്പാടുകൾ എന്ന് പറയുമ്പോൾ, സ്ത്രീകൾ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പലരും പറയും സ്ത്രീകൾ സമരം ചെയ്താൽ എന്തേ എന്ന്. ഒരുപാട് പരിമിതികൾ അവർക്കുണ്ട്. അവരുടെ വീട് വിട്ടാണ് അവർ ഈ സമരപ്പന്തലിൽ വന്നിരിക്കുന്നത്. അവർക്ക് കുട്ടികളുണ്ട്. അവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് ചിലപ്പോൾ വീട്ടമ്മമാരായിരിക്കാം. ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഏത് രീതിയിൽ ന്യായീകരിച്ചു കഴിഞ്ഞാലും അങ്ങനെയുള്ളവർ ആ സമരത്തിൽ ഉണ്ടായേക്കാം. എല്ലാം വിട്ട് തൻ്റെ കുടുംബത്തെ ചില സമയങ്ങളിൽ മറന്നുകൊണ്ട് രാജ്യത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി, മതേതരത്വ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ മുന്നോട്ട് വരുന്ന സ്ത്രീകളാണ് അവിടെയുള്ളത്. ആ സ്ത്രീകൾക്ക് നമ്മൾ പിന്തുണ അർപ്പിച്ചു കൊടുക്കുക. എന്താവണം സ്ത്രീ എന്ന് തെളിയിച്ചു തരുന്ന സ്ത്രീ സമൂഹമാണ് ഷാഹിൻ ബാഗിലുള്ളത്. മതേതരത്വ രാജ്യത്തിന്റെ ശക്തിയാണവർ. യഥാർത്ഥ സ്ത്രീകൾ അല്ലെങ്കിൽ യഥാർത്ഥ രീതിയിൽ പോരാടുന്ന സ്ത്രീകൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാഹിൻ ബാഗിലെ സ്ത്രീകളെയും ഉൾപ്പെടുത്തി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് ആർജവമുള്ള പെൺകരുത്തുകൾ എന്ന്. പലയിടങ്ങളിലും ഫെമിനിസ്റ്റ് ചിന്താഗതിയിലൂടെ വിപ്ലവം പറഞ്ഞു നടക്കുന്നവർ പല രീതിയിലും ബി ജെ പിയെ സഹായിക്കുമ്പോൾ അങ്ങനെയല്ല വേണ്ടത്. മറിച്ച് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോരാടാൻ തെരുവിലിറങ്ങാം എന്നുള്ളതിൻ്റെ നേർസാക്ഷ്യം കാണിച്ചു തരുന്ന ഷാഹിൻ ബാഗിലെ ആ ചുണക്കുട്ടികൾക്ക് സംരക്ഷണം നൽകേണ്ടത്, അവർക്ക് പിന്തുണ അർപ്പിച്ചു നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ബുർക്കാധാരികൾ അല്ലെങ്കിൽ പിന്തുണ അറിയിച്ച് അതിനകത്ത് കയറിക്കൂടുന്നവർ ഈ സമരത്തെ പൊളിച്ചേക്കാം. അങ്ങനെ പൊളിക്കാൻ നോക്കുന്നവരെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കേണ്ടത് നമ്മളുടെയും കൂടി ബാധ്യതയാണ്. എന്തായാലും ഷാഹിൻ ബാഗ് സ്ക്വയറുകൾ എല്ലായിടത്തും ഉയർന്നു വരട്ടെ. News desk Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Whoa, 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 whoa. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.